പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകുമ്പോഴാണ് അപ്രതീക്ഷിതമായ തിരിച്ചടി പ്രകാശന് ഉണ്ടാകുന്നത്. പ്രകാശനെ പോലീസ് അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് പ്രകാശനാകെ നാണം കെട്ടിരിക്കുകയാണ്. ഇതേ തുടർന്ന് കാർത്തികയും ഈ കാര്യങ്ങൾ അറിയാൻ ഇടയാകുന്നു. പ്രകാശൻ ലക്ഷ്മിയാണെന്ന് കരുതി തൻ്റെ ക്ലയന്റായ ലക്ഷ്മിയെയാണ് പോയി കണ്ടത് എന്ന് തിരിച്ചറിയുന്ന കാർത്തിക പ്രകാശനെ ചെന്ന് കാണുന്നു. പ്രകാശനോട് നാണമില്ലേ ഇങ്ങനെയൊക്കെ ചെയ്യാനെന്ന് ചോദിക്കുകയും ഇതിപ്പോൾ ഞാൻ എല്ലാവരുടെയും മുൻപിൽ നാണം കെട്ടുപോയി എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. വെറുതെ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത് വളരെ ബോറാണ് എന്നും പറഞ്ഞതിനെ തുടർന്ന് പ്രകാശന് ആകെ ചമ്മലായിരിക്കുകയാണ്. ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം മാത്രമാണ് പ്രകാശന്റെ മുന്നിൽ ബാക്കിയാകുന്നത്. മാത്രവുമല്ല, കാർത്തികയുടെ മുന്നിൽ നാണം കെട്ടതിനെ തുടർന്ന് ഒരു മറുപടി പറയാൻ സാധിക്കാത്ത അവസ്ഥ ഉണ്ടാവുകയാണ്. തൻ്റെ അമ്മയെ കാണുന്നതിനായി കാത്തിരിക്കാൻ ഞാൻ മുമ്പ് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ പ്രകാശനാണ് ഇങ്ങനെ ചാടി പുറപ്പെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് അറിയിച്ചതിനെ തുടർന്ന് മോളെ ഒരു തെറ്റ് പറ്റിപ്പോയി, ക്ഷമിക്കണം എന്നും ഇനിയൊരിക്കലും ഇങ്ങനെയൊരു തെറ്റ് ആവർത്തിക്കുകയില്ല എന്നുമുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് പ്രകാശൻ. ആകെ നാണം കെട്ടുപോയി എന്ന് മനസ്സിലാക്കുന്ന പ്രകാശൻ ഇതേ തുടർന്ന് തിരികെ വീട്ടിലേക്ക് എത്തിയതിനെ തുടർന്ന് പ്രകാശന്റെ അമ്മ ദേഷ്യപ്പെട്ടിരിക്കുകയാണ് പ്രകാശനോട്. നീ ഇതുപോലുള്ള എടുത്തുചാട്ടം കാണിച്ചതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ നാണം കെട്ട് നിൽക്കേണ്ടതായി വന്നത്. ഈ വിവാഹം മുടങ്ങുന്നതിന് വരെ ഈ പ്രശ്നം കാരണമായേക്കാം. അയ്യോ അമ്മേ, അങ്ങനെയൊന്നും പറയരുത്. ഒരു ആവേശത്തിന്റെ പുറത്ത് കാണണമെന്ന് തോന്നിയപ്പോൾ ചെയ്തതാണ്, അല്ലാതെ ഒന്നുമല്ല. ഞാൻ ശരിക്കും അവളാണെന്ന് തെറ്റിദ്ധരിച്ചാണ് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് കാർത്തികമോൾ ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഇനിയിപ്പോൾ അവളുടെ മുന്നിൽ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഇനി കാർത്തികമോൾ ഒരുപക്ഷെ വിവാഹത്തിനെടുത്ത തീരുമാനം മാറ്റിയാലോ, അവിടെയും നീ തന്നെയാണ് നാണം കെടാൻ പോകുന്നത്. ഇതിനെല്ലാം കാരണം നിന്റെ എടുത്തുചാട്ടം തന്നെയാണ് എന്നും ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ പ്രകാശനാകെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഇതേസമയം ലക്ഷ്മി കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് കാർത്തികയോട് പ്രകാശന്റെ ആഗ്രഹം കുറച്ച് കൂടുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്.
അയാൾ ഇങ്ങനെയൊക്കെ കാണിക്കുമെന്ന് ഞാനും ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതിപ്പോൾ നല്ലൊരു തിരിച്ചടി ആയിരിക്കുകയാണ്. എന്താണ് ഈ കാര്യത്തിൽ ചെയ്യേണ്ടത്? അയാൾക്ക് എന്തെങ്കിലും ഒരു പണിഷ്മെന്റ് കൊടുക്കണ്ടേ എന്ന് ചോദിച്ചതിനെ തുടർന്ന് ലക്ഷ്മി അതിനുള്ള സമയം ആവുന്നതേ ഉള്ളൂ എന്ന് പറയുകയും നമ്മുടെ കയ്യിലേക്ക് അവസരം എത്തും എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. സരയുവിൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്ന് സംഭവിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. തൻ്റെ സംശയവുമായി മുന്നിലേക്ക് പോകുന്ന സരയു അതിനൊരു ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്യുമ്പോഴാണ് മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. താൻ വിചാരിച്ചിരുന്നതുപോലെ അല്ല കാര്യങ്ങളെന്നും തൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് രാഹുലും അതുപോലെ തന്നെ തൻ്റെ അമ്മയായ ശാരിയും ചേർന്നാണ് എന്നുള്ള കാര്യം പുറത്ത് വരികയാണ്. ഇത് അപ്രതീക്ഷിതമായ തിരിച്ചടി ആയിരിക്കുകയാണ് സരയുവിൻ്റെ പ്രതീക്ഷകൾക്ക്. Do like, share and subscribe.